ഞാൻ മേടിച്ചോണ്ട് വന്ന മുട്ട ഇന്ന് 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 ഓംപ്ലേറ്റ്. ഓ ഭാഗ്യം എടുത്ത് കളഞ്ഞില്ലല്ലേ. എന്തോ നോക്കട്ടെ ഇനി ഏത് പൂച്ച പറഞ്ഞേന്ന്. പൂച്ച പോലും പൂച്ച. എന്ത് സമയം മോശമാണോ എന്ന് എനിക്കറിഞ്ഞൂടെ. ഉപ്പ് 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 ഉപ്പ്. സമയം മോശം.
ഉം, കുഴപ്പമില്ല. ചേട്ടാ, ചേട്ടൻ എന്നെ തിരക്കിന്ന് കേട്ട്.
തിരക്കിയടി തിരക്കി. മക്കൾ എവിടെയായിരുന്നു എന്റെ പൊന്നു മോള്?
ഞാൻ ഊഞ്ഞാലയിൽ ഇരിക്കുവായിരുന്നു.
ഊഞ്ഞാലിൽ എന്തോടി തപസ്സെടുക്കുമായിരുന്നു നീ? തപസ്സി വരുന്ന നീ? ഏ പിന്നെ
അതല്ല, പടം വരച്ചോണ്ടിരിക്കുവായിരുന്നു.
പടം വരച്ചോണ്ടിരിക്കുകയായിരുന്നല്ലേ എന്റെ പൊന്നുമോള്. ഉം. കൈ നീട്ട്, കൈ നീട്ടറി.
എന്തിനാ?
നീട്ടാൻ പറഞ്ഞാ നീട്ടിക്കോണം. ചെളി കുണ്ടി കൈ പൂത്തി വെച്ചാ?
ഇല്ല, മഴ വന്നപ്പോ കൈ ഒന്ന് നനച്ചേ.
വന്നപ്പോ മഴ തന്നെ കൈ നനച്ചേ നീ. ഉം. ഊത്. കോമഡി പരിപാടി ചേട്ടനെയും കാണാറുണ്ട് കേട്ടാ. ഒരുപാട് ഊതല്ലേ? ഊതറി പുറത്തോട്ട്. ഒന്നൂടെ ഊത്. മുട്ടായി കഴിച്ചാടി നീ?
ആ കഴിച്ച്.
അതിന് നിന്റെ ഇവിടുന്ന് മുട്ടായി?
എന്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ച്.
ഓഹോ, അപ്പൊ നീ മുട്ടായി സ്റ്റോക്ക് ചെയ്ത് വെക്കാനൊക്കെ തുടങ്ങിയല്ലേ?
ആ ഇടയ്ക്കിടയ്ക്ക്.
ഉം, ശരി, ഞാൻ പൊക്കിക്കോളാം.
ഇവിടെ ശരിക്കും എന്തോ സംഭവം?
ഞാൻ നേരത്തെ ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കിയില്ലേ, അത് കാണാനില്ല.
ഉം. അയ്യോ, എവിടെ പോയി?
ഓവർ റിയാക്ഷന്, ഓവർ റിയാക്ഷൻ ആണ് കേട്ടോ അത്. ഏ അതെവിടെ പോയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ആ കണ്ടം പൂച്ചയെ പിടിച്ചോളാം.
എടേ, നീ എത്ര വട്ടം വാങ്ങി വെച്ചിട്ടുണ്ട്?
ആറ് മുട്ട മേടിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഞാൻ നേരത്തെ പൊടിച്ച്, അത് വേറെ ആരോ അടിച്ച്. ഇപ്പൊ രണ്ടെണ്ണം എന്താ അടിച്ചോണ്ടിരിക്കുന്നു.
ഡേ, നമുക്കൊന്നുമില്ല ഓംലേറ്റ്.
അയ്യടാ, ഇല്ല, വേണമെങ്കിൽ സ്വന്തമായിട്ട് മുട്ട മേടിച്ച് ഉണ്ടാക്കി തിന്നോണം.
നീ എന്താ ഓംലെറ്റ് ഉണ്ടാക്കി വാശി തീർക്കുവാണോ?
ആടി പിന്നെ ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലും ഓംപ്ലേറ്റ് കഴിക്കണോന്ന് വിചാരിച്ചോണ്ട് എന്തിനടാ ഇതൊക്കെ മേടിച്ചു വെച്ചേക്കുന്നു?
നിന്ന് കഥ പറയാതെ നീ മര്യാദയ്ക്ക് അത് ഉണ്ടാക്കാൻ നോക്കും.
അടുക്കളയിലൊക്കെ വല്ലപ്പോഴും പെരുമാറണം താ.
ആ കത്തി അടുക്കളയിൽ വല്ലപ്പോഴും ഡയലോഗ് അടിക്കില്ല. കത്തി കണ്ടറി
എനിക്ക് വയ്യ ഈ ഷോ കാണാൻ, ഞാൻ പോണ്.
ഓടി പോ, എടുത്തോളാം കേട്ടോ നിന്നെ.
മണമൊന്നും വരുന്നില്ലല്ലോ.
മണം വരും.
ദാ, ചെലപ്പോ നിന്റെ ഓംലേറ്റ് കൊണ്ടത് പൂച്ച തന്നെ ആയിരിക്കുംടാ.
ഉം.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഒരു ചെമ്പൻ പൂച്ച കിടന്ന് കറങ്ങി കിടക്കാറില്ലേ? ഏത് വീട്ടിലാന്നറിയാൻ പാടില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണാറുണ്ട്. അതുപോലെ
അതെനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അത് ശരി. അപ്പൊ ആരെടുത്തു എന്നാണ് നിന്റെ വിശ്വാസം?
ആ എനിക്കറിയാം,
ആടി ആടിതാ
മെർലിൻ. പത്ത് മിനിറ്റ് മുന്നേ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ചൂട് ഓംലെറ്റ് കൈ പിടിച്ച് ഓടുന്നുണ്ടായിരുന്നതാ.
എടി, നിന്റെയൊക്കെ വായിന്ന് മെർലിൻ എന്നല്ല ഒരൊറ്റ പേര് വല്ലല്ലേ?
അലീന.
ഞാൻ
അടുത്തത് ഹരിത.
കൊച്ച ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആ ആ കണ്ടാ വെളിച്ചെണ്ണയുടെ മണം വരുന്നത് കണ്ടാ. ചേച്ചി, നമ്മുടെ പണ്ടത്തെ ചില അമ്മമാര് നടത്തുന്ന കടയില്ലേ, ഇതൊക്കെ പറഞ്ഞ അമ്മൂമ്മമാര്, അവരിതേപോലെ അല്ല ചൂട് ദോശക്കല്ലില് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് മുട്ട എങ്ങനെ പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ച് ആ അത് കിടന്ന് ഇങ്ങനെ മൂക്കണ കാണുമ്പോ തന്നെ തിന്നാൻ തോന്നും.
പറ.
അതേപോലെ.
ഇന്ന് കൊതിയും പറഞ്ഞോണ്ടിരുന്നോ? ഉണ്ടാക്കി കഴിഞ്ഞാ പാത്രവും കഴുകി വെച്ചിട്ട് ഇവിടുന്ന് പോയാ മതി കേട്ടാ.
ആ ശരി, ഉണ്ടാക്കാൻ പാത്രവും കൂടെ കഴുകത്തിന് കുറേ ഉണ്ട്.
ആ.
വേണോ മക്കളെ?
കിട്ടിയാ തട്ടാം തട്ടാം.
കിട്ടിയാ അങ്ങനെ ഇപ്പൊ നീ സൂയിക്കണ്ട, ഇത് ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് തട്ടിക്കോളാം കേട്ടോ മോളെ.
ആ പിന്നെ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്താ പിന്നെയും ചിലപ്പോ ചെമ്പൻ പൂച്ച വരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിന്റെ തൊള്ള കൈയിട്ട് നോക്കി കഴിഞ്ഞാൽ നിന്നെ നേരത്തെ ഉണ്ടാക്കി ഓംലെറ്റ് കിട്ടും.
ഓടി അങ്ങനെ ഒരു ചെമ്പൻ പൂച്ച ഉണ്ടെങ്കിൽ അതിനെ ഞാൻ പൊക്കിയിരിക്കും, നോക്കിക്കോ നീ.
പൊക്കണം കേട്ടോ.
പൊക്കിയോളാടി.
ഓ ശരി.
ചെമ്പൻ പൂച്ച, ചെമ്പൻ പൂച്ച എല്ലാം വരട്ടെ. എന്നാ ഇതിന്റെ തല അടിച്ചാൻ പോയി. പൂച്ച, ഓഹോ പൂച്ച ഉണ്ടായിരുന്നില്ലേ? നോക്കിന്ന് മണ്ടടിച്ചാൻ പൊളക്കൊന്നില്ല. എന്റെ മുട്ട എടുക്കണം. കണ്ടനാന്ന് തോന്നണം. അരഞ്ഞിട്ട് ഓടിക്കളഞ്ഞു. അലവല ഇനി എവിടെ വന്നിരിക്കാം?
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.